ഹലോ, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്. ഇന്ന് ഞാൻ എന്നെ ഇന്നത്തെ എൻ്റെ ഇതെല്ലാം കഴിഞ്ഞ് ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞ് ഞാൻ വന്ന് ഇന്ന് ഞാൻ ഇല്ല ഡോക്ടറെയൊക്കെ കാണാൻ പോയ പോയായിരുന്നില്ല, മുടിയുടെ ഡോക്ടറെയൊക്കെ കാണാൻ പോയി. അവിടെ നല്ല തിരക്കായിരുന്നു. അവിടെ അവിടെ ചെന്നിട്ട് ഇരുന്ന് എത്ര ടോക്കൺ നമ്മൾ ഏത് ടോക്കൺ രാവിലെ എന്ന് രാവിലെ ടോക്കൺ എടുത്താലും തലേന്ന് വിളിച്ച് പറഞ്ഞ് ടോക്കൺ എടുത്താലും എങ്ങനെ എക്സ്പ്രസ് ടോക്കൺ എടുത്താലും എന്തുമായാലും ഭയങ്കരമായ തിരക്കാണ്. നമ്മളവിടെ ചെന്ന് കുറേ സമയം പോസ്റ്റായെങ്കിൽ മാത്രമേ നമുക്ക് സാറിനെ കാണാൻ പറ്റൂ. കാരണം സാർ അത്ര സാറിൻ്റെ മെഡിസിൻസും സാറിൻ്റെ കഴിവും അത്രയ്ക്കാണ്. കാരണം ഏത് രോഗത്തിനായാലും സാറിൻ്റെ മരുന്ന് അടിപൊളി. ഏത് സ്കിന്നിൻ്റെ ആയാലും മുടിയുടെ ആയാലും എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്. അത് കാരണം അത്രയ്ക്ക് ജനങ്ങളാണ്, ലോകത്തുള്ള എല്ലാ ജനങ്ങളും അവിടെ കാണും. അങ്ങനെ പോയി കണ്ടു, കാര്യങ്ങളൊക്കെ പറഞ്ഞ് മുടിയുടെ കാര്യങ്ങളൊക്കെ അതിൻ്റെ എല്ലാം പറഞ്ഞ് അങ്ങനെ എന്നിട്ട് അവിടുന്ന് അവിടെ ഇരുന്ന് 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 പിന്നെ ഒരു ജ്യൂസൊക്കെ വാങ്ങിച്ച് ഫ്രൂട്ടിയുടെ ഒരെണ്ണം ഒരു കുപ്പിക്കകത്ത് വാങ്ങിച്ച് അത് കുടിച്ച് അവിടെ ഇരുന്നു. ഇടയ്ക്കിടയ്ക്ക് കുടിക്കും, അവിടെ ഇരിക്കും. അങ്ങ് ബോറടിക്കും നമുക്ക് കുറേ സമയമാകുമ്പം. അവിടുത്തെ ടി വിയിലാണെങ്കിലില്ല രണ്ട് കന്യാസ്ത്രീകളെ ജയിലിൽ കിടന്നതിൻ്റെ കാര്യങ്ങളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവരെ റിലീസ് ചെയ്യുന്നതിൻ്റെ അതിൻ്റെയൊക്കെ കാര്യങ്ങൾ തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കണ്ടുകൊണ്ടങ്ങ് ഇരിക്കുകയാണ് എപ്പോഴും. അത് തന്നെ റിപ്പോർട്ടർ ചാനലിൽ മൊത്തം അത് തന്നെ. ചുമ്മാ ഇതിങ്ങനെ കണ്ട് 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 മനുഷ്യനങ്ങ് ദേഷ്യം വരും. അങ്ങ് എത്ര ക്ഷമ മനുഷ്യൻ്റെ പോകുമെന്നറിയാമോ? തൊട്ടടുത്തിരുന്ന ഒരു മോനാണെങ്കിൽ അങ്ങ് വീട്ടിൽ പോകണം, അച്ഛനെ കാണണം, വീട്ടിൽ പോയി അച്ഛനെ കാണണം, അച്ഛനെ ഭയങ്കരമായിട്ടങ്ങ് മിസ്സിങ്, ഭയങ്കരമായ പ്രശ്നം ഉണ്ടാക്കുന്നു. കൊച്ച് ഇടയ്ക്കിടയ്ക്ക് പ്രശ്നം ഉണ്ടാക്കുമ്പം കൊച്ചിൻ്റെ അമ്മൂമ്മ എന്തോ ചെയ്യുമെന്നറിയാമോ? കയ്യിലോട്ട് ആ മൊബൈലങ്ങ് കൊടുക്കും. അങ്ങനെ കൊച്ചൊന്ന് അടങ്ങും. പിന്നെയും കുറേ സമയം കഴിയുമ്പോൾ മൊബൈൽ ഇങ്ങ് വാങ്ങിക്കുമ്പം കൊച്ച് പറയും, അച്ഛാ അച്ഛനെ കാണണമെന്നും പറഞ്ഞ് കിടന്ന് പിന്നെയും ബഹളം ഉണ്ടാക്കും. നല്ല സുന്ദരി ഒരു മോളാണ്. നല്ല അങ്ങ് പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു മോള്. അങ്ങനെ അച്ഛൻ്റെ ഓർമ്മ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരും. അച്ഛനെ കാണണം അച്ഛനെ കാണണമെന്നും പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്നു. കുറേ സമയം അങ്ങനെ അങ്ങ് ഇരുന്ന് പിന്നെ കൊച്ച് പുറത്തേക്ക് ഓടിപ്പോന്ന് അവിടെ കിടന്ന് കളിക്കുന്നു. പിന്നെ അകത്ത് കയറി വരുന്നു. ഇങ്ങനെ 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 അങ്ങ് റെസ്റ്റ്ലെസ് ആയിക്കൊണ്ടിരിക്കുന്നു കൊച്ച്. കൊച്ച് മാത്രമല്ല മുതിർന്നവരുടെയും കാര്യം അത് തന്നെ. അങ്ങ് റെസ്റ്റ്ലെസ് ആവും. പോയിരുന്നാൽ അങ്ങ് മനുഷ്യനങ്ങ് ഭയങ്കരമായിട്ട് നമുക്കങ്ങ് ദേഷ്യവും വരും, വിഷമവും വരും ഇത്രയും സമയം സ്പെൻഡ് ചെയ്യുമ്പോഴത്തേന്. അപ്പോൾ കൊച്ചു കുട്ടികളുടെ കാര്യം പറയണോ? വീട്ടിൽ ചിലപ്പം കൊച്ചുങ്ങളെ നോക്കാൻ ഏൽപ്പിക്കാനൊന്നും ആരും കാണാത്തതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ പേരൻസ് ഈ കുട്ടികളുമായിട്ട് വരുന്നത്. ചിലപ്പോൾ ഈ കുട്ടികളെ തന്നെ കൊണ്ടുവന്ന് കാണിക്കുന്നതിനായിരിക്കും. അങ്ങനെ അതുമായിരിക്കാം ഒരു കാരണം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അങ്ങനെ കുഞ്ഞു മോളെ പിന്നെ കുറേ സമയമായപ്പം കണ്ടില്ല. എനിക്ക് തോന്നുന്നു ടോക്കണൊക്കെ എടുത്ത് കണ്ട് ഡോക്ടറെ കണ്ടിട്ട് പോയെന്ന് തോന്നുന്നു. കുഞ്ഞു മോളെ കാണിക്കാനാണോയെന്നും അറിയാൻ പറ്റത്തില്ല. ഇങ്ങനെയൊക്കെ ഇതൊക്കെയാണ്. എന്നിട്ട് കാണാം ഞാൻ എനിക്ക് വിശപ്പൊക്കെ ആയി. അങ്ങനെ വൈകുന്നേരം ആയപ്പം വൈകുന്നേരത്ത് ഒരു ഹോട്ടൽ പുതിയതായിട്ട് അവിടെ ഓപ്പൺ ചെയ്തു. ഒരു കിച്ചൺ എന്നെങ്ങാണ്ടാ പേര്. അതിൻ്റെ ഫ്രണ്ടിൽ വേറൊരു വാക്കും കൂടെ ഉണ്ട്, ഞാൻ ഓർമ്മിക്കുന്നില്ല. നമ്മളേതെങ്കിലും കടകളോ എന്തെങ്കിലുമൊക്കെ തുടങ്ങി ഒരു പുതിയ സംരംഭം തുടങ്ങുമ്പം ഈ ബോർഡ് വയ്ക്കുന്നതെന്ന് പറയുന്നത് നാട്ടിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകളും കാണും, ഹൈ ക്ലാസ് ആളുകളും കാണും, എല്ലാ ഒരു മീഡിയം ലെവലിലുള്ള ആളുകൾ കാണും. ഈ എല്ലാ ആളുകൾക്കും മനസ്സിലാകുന്ന രീതിയിൽ വേണം ബോർഡൊക്കെ തൂക്കേണ്ടുന്നത്. ഇത് എന്താ ഒരു കഴ്സീവ് റൈറ്റിങ് എഴുതുന്ന സ്റ്റൈലിൽ ആണ് അതിൻ്റെ ബോർഡ് അവിടെ എഴുതി തൂക്കിയേക്കുന്നത്. അത് ഞാൻ വിചാരിച്ച ഏതാണ്ട് സാധനങ്ങൾ, അടുക്കള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഫർണിച്ചർ പോലുള്ള എന്തെങ്കിലുമൊക്കെ ഐറ്റം ആയിരിക്കും. നോക്കിയപ്പം കാണാം ഹോട്ടലായിരുന്നു. അപ്പം ഒരു റെസ്റ്റോറൻറ്റിൻ്റെ ഒരു ലുക്കൊന്നുമില്ല. അതിൻ്റെ ബോർഡ് അവിടെ എഴുതി നല്ല വ്യക്തമായിട്ട് ഇംഗ്ലീഷിലും മലയാളത്തിലുമൊക്കെ എഴുതി വെക്കണ്ടേ, എങ്കിലല്ലേ ആളുകൾ അങ്ങോട്ട് കയറത്തുള്ളൂ. അങ്ങനെ ഞാൻ ഈ ഹോട്ടലിനകത്ത് എങ്ങനെയൊക്കെ ഉണ്ട് കാര്യങ്ങൾ, എന്തൊക്കെ ഉണ്ട് എന്നൊക്കെ അറിയാനായിട്ട് വിശന്ന് കിണ്ണം തള്ളിയപ്പോൾ ഒരു അഞ്ച് മണി കഴിഞ്ഞപ്പോൾ അങ്ങോട്ട് ഒന്ന് നോക്കിയപ്പം കാണാം എന്തൊക്കെയുണ്ടെന്ന് ചോദിച്ചപ്പം പറഞ്ഞ് ചായയുണ്ട്, തെരളിയപ്പമുണ്ട്, കപ്പയും ചമ്മന്തിയും ഉണ്ടെന്ന്. ഞാൻ പറഞ്ഞ് കപ്പയും മീൻകറിയും ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ എങ്കിൽ കപ്പ കഴിക്കാം, മോന് കുറച്ച് സമയം കഴിഞ്ഞ് വിളിക്കാൻ വരത്തോളെന്ന് പറഞ്ഞ് അങ്ങനെ കപ്പയും മീൻകറിയും കഴിക്കാമെന്നും പറഞ്ഞ് എടുത്തപ്പോഴല്ലേ പുകില്. കപ്പയെന്ന് പറയുന്നത് എന്തുവാ, പുഴുങ്ങിയ കപ്പ. ഈ സാധനമാണ് എനിക്കത്ര ഇഷ്ടമുള്ള കാര്യമല്ല. പുഴുങ്ങിയ കപ്പയും മീൻകറി. അങ്ങനെ കുറേ സമയം അവിടെ ഇരുന്നിട്ടാണ് പിന്നെ ഇത് കിട്ടിയത്. അങ്ങനെ ഞാൻ ആദ്യമേ അതിൻ്റെ റേറ്റൊക്കെ ചോദിച്ച്, കപ്പയുടെയും മീൻകറിയുടെയും റേറ്റ് എത്രയാണെന്ന്. അപ്പോഴ് പറഞ്ഞ് തൊണ്ണൂറ് രൂപയെന്ന്. എന്നിട്ട് തൊണ്ണൂറ് രൂപയെന്ന് പറഞ്ഞ കപ്പയും മീൻകറിയും എന്നിട്ട് അങ്ങനെ എടുത്ത് ഫ്രണ്ടിൽ ഇതെല്ലാം കൊണ്ടുവച്ച് മീൻകറിയും കപ്പയ്ക്കകത്ത് ചമ്മന്തിയൊക്കെയുണ്ട്. കാന്താരിയുടെ ചമ്മന്തിയാണെന്ന് എനിക്ക് തോന്നുന്നു. ഞാനത് ടേസ്റ്റ് ചെയ്തില്ല. എന്നിട്ട് അതിൻ്റെ ബില്ല് വന്നപ്പം കാണാം മുന്നൂറ്റി നാൽപ്പതാ മുന്നൂറ്റി എൺപതാ രൂപ. എൻ്റെ ഞാൻ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. എൻ്റെ അടുത്ത് പറഞ്ഞത് തൊണ്ണൂറ് രൂപയെന്നാണ്. ഇതുപോലൊരു ചീറ്റിങ് ഇതുവരെ എങ്ങും കണ്ടിട്ടില്ല. വലിയ ഹോട്ടലായ റമീസിൽ പോയി ഫുഡ് കഴിച്ചാൽ പോലും ആവാത്ത അത്രയും ഒരു റേറ്റ് പുഴുങ്ങിയ മൂന്നാല് കഷണം കപ്പയ്ക്കും മീൻകറിക്കും ഭയങ്കര അന്യായമായ റേറ്റ്. അങ്ങനെ ആദ്യമായിട്ട് തുടങ്ങിയ കടയിൽ ആദ്യവും അവസാനമായിട്ടും എനിക്കൊരു പണി കിട്ടി. അങ്ങനെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞ് ബില്ലുമൊക്കെ പേ ചെയ്ത് അതിനെ കഴിക്കാതെ പാഴ്സൽ ചെയ്ത് ഇങ്ങ് കൊണ്ടുവന്ന്. എന്നിട്ട് ഞാൻ വീട്ടിൽ വന്ന് ചോറും ഫ്രിഡ്ജിലിരുന്ന പുളിശ്ശേരി പിന്നെ ഈ മീൻകറിയുടെ ചാറുമൊക്കെ കൂട്ടി ചോറ് കഴിച്ചിട്ട് ഞാൻ ദാണ്ട നിന്ന് ഈ വീഡിയോയും കൂടി ഇട്ടിട്ട് ഈ കാര്യം എനിക്ക് ഉണ്ടായ ഈ വിഷമം ഉടനെ തന്നെ ഒന്ന് പറയണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. ഈ കടയുടെ കാര്യമാണ്. ഈ കട സത്യത്തിൽ ആ കട നമ്മളടുത്ത് ആദ്യമേ പറയണം. ഓരോ ഐറ്റംസ്, ഓരോ ഫുഡ് എന്തൊക്കെയാണ് വൈകിട്ടുള്ളത് അതവിടെ എഴുതി വെക്കണം. എന്നിട്ട് ഇതിൻ്റെയൊക്കെ ബില്ലും കാര്യങ്ങളൊക്കെ ഒന്നി നമുക്ക് അതിൻ്റെ ഒരു ബുക്ക് പോലെ തരണം, അല്ലെങ്കിൽ നമ്മളടുത്ത് പറയണം ഇന്നതിൻ്റെയൊക്കെ റേറ്റ് ഇന്ന കണക്കാണെന്ന് എന്നും പറഞ്ഞ് ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ കണക്കുള്ള ബില്ല് അവർ ഈടാക്കാനായിട്ട് ഇരിക്കുകയാണെങ്കിൽ അവർക്കുള്ള കട ഉടൻ തന്നെ പൂട്ടും, അത്രയേ ഉള്ളൂ. കാരണം സാധാരണക്കാരായിട്ടുള്ള ആളുകളെ കൂടി കൺ മുന്നിൽ കണ്ട് വേണം നമ്മൾ എന്ത് സംരംഭമായാലും തുടങ്ങാൻ, എങ്കിൽ മാത്രമേ അത് വിജയിക്കത്തുള്ളൂ. സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ചെന്ന് ഇതുപോലെ എന്തെങ്കിലും ഒരെണ്ണം കഴിച്ചിട്ട് റേറ്റ് അന്യായമായിട്ട് ഇത്രയും ഭയങ്കര റേറ്റ് കേൾക്കുമ്പോൾ അവർക്ക് ചിലപ്പം അവർ ഭയങ്കരമായിട്ട് വിഷമിക്കും. അത് ഉണ്ടാകരുതെന്ന് കടക്കാരൻ്റെ അടുത്ത് ഓർമ്മിപ്പിക്കണമെന്നും എനിക്കുണ്ടായിരുന്നു. ആദ്യമേ ഞാൻ ചോദിച്ചതാണ് എത്രയാ റേറ്റെന്ന്. ഈ ലോകത്തെങ്ങും ഇത്രയും ഫിഷ് കറിക്ക് റേറ്റില്ല. കാരണം വലിയ കടയിൽ റമീസ് അവിടെ ഇവിടെയൊക്കെയുള്ള കടകളിൽ നിന്ന് പോലും ഒരു ഇത്രയും നമ്മളെല്ലാവരും കൂടെ പോയൊക്കെ ഫുഡ് കഴിച്ചാലും നല്ല വളരെ അഫോർഡബിളായിട്ടുള്ള റേറ്റാണ്. ഇതെന്താണെന്തോ ഇങ്ങനെ ഇവർക്കൊന്നും അറിയത്തില്ല. കുറേ ആൾ കുറച്ച് ആൾ കഴിയുമ്പോൾ അത് പൂട്ടി പോകും, അത്രയേ ഉള്ളൂ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കൂടുതൽ. പിന്നെ എന്നെ മോൻ വിളിക്കാൻ വന്ന് അങ്ങനെ ഇനി വീട്ടിൽ വന്നു. അപ്പോൾ എല്ലാവർക്കും കാര്യങ്ങൾ പിടികിട്ടി കാണുമല്ലോ. നമ്മൾ ഒരു ഒരു സംരംഭം, എനിക്ക് ഇന്ന് ഇതാണ് പറയാനുള്ളത്. അങ്ങില്ല എന്തുവാ രണ്ട് കന്യാസ്ത്രീകളുടെ കാര്യം തന്നെ ഈ ചാനലുകളിൽ മൊത്തവും ഇങ്ങനെ നിറഞ്ഞ് എന്തിനാണെന്തോ എപ്പോഴും അത് തന്നെ, എപ്പോഴും അത് തന്നെ അങ്ങ് കാണിച്ചോണ്ടങ്ങ് ഇരിക്കുക. ഇത് തന്നെ പറയുന്നത് പറയുന്നത് എന്തിനാണെന്തോ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ഇങ്ങനെ ഒരു വാർത്ത കിട്ടിയാൽ പിന്നെ അത് തന്നെ അങ്ങുള്ളത്. അവർ രണ്ട് സ്ത്രീകൾ ജയിലിൽ നിന്ന് ഇറങ്ങി പോകുന്നതിന് ഇത്രയും കിടന്ന് കൊട്ടി ഘോഷിക്കാൻ എന്തുവാന്നാണ് എൻ്റെ ചിന്ത. മനുഷ്യൻ അവിടെ ഇരുന്നങ്ങ് ബോറടിച്ച് വെയിറ്റ് ചെയ്തിരിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടിലിരിക്കുമ്പോൾ ഇത് തന്നെ കാണുന്നു. എങ്കിൽ പിന്നെ വല്ല ഡാൻസോ പാട്ടോ എന്തെങ്കിലും ആണെങ്കിൽ നമുക്കൊരു എൻജോയ്മെൻ്റെങ്കിലും കിട്ടും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്തെന്ന് വെച്ചാൽ കൂട്ടുകാരെ, ഒരു പുതിയ സംരംഭം തുടങ്ങുമ്പം ആദ്യം ഒരു അഫോർഡബിളായിട്ടുള്ള റേറ്റൊക്കെ ഇട്ട് ആളുകളെ എല്ലാം അങ്ങോട്ട് അട്രാക്റ്റ് ചെയ്യണം. അങ്ങനെയാണ് ചെയ്യേണ്ടുന്നത് സാധാരണ. എന്നിട്ട് ഓരോന്നിൻ്റെ ഇന്ന ഇന്നതൊക്കെ ഉണ്ട്, ചായ, കടി, ഇന്ന ഇന്നതാണ് ഇതിൻ്റെയൊക്കെ റേറ്റുകൾ, വൈകുന്നേരം ആകുമ്പോൾ ഇന്ന സാധനങ്ങളൊക്കെ കിട്ടും, ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞ് എഴുതി വെച്ച് അവരെ കസ്റ്റമറെയൊക്കെ കയ്യിലെടുത്ത് ആദ്യമൊക്കെ നല്ല അങ്ങനെ പ്ലീസ് ചെയ്തൊക്കെ നിന്ന് വേണം ഒരു ബിസിനസ് ആദ്യമായിട്ട് തുടങ്ങാൻ കൂട്ടുകാരെ. സമയം സന്ധ്യയായി. ഞാനതുകൊണ്ട് ഇന്ന് ഞാൻ പുറത്ത് എപ്പോഴും അകത്തിരുന്ന് വീഡിയോ എടുക്കുമ്പോൾ ബോറടിക്കത്തില്ല, അതുകൊണ്ട് ഞാനിന്ന് പുറത്ത് നിന്നാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ രാത്രി പറയാം. ഓക്കെ, ടാറ്റാ. എല്ലാവർക്കും ഗുഡ് ഈവനിങ്.